മഞ്ഞപ്പിത്തവും ആണിരോഗവും ഒരുപോലെ മാറ്റാൻ ഇതുപോലൊരു സസ്യം വീട്ടിലുണ്ടായാൽ മതി. ദേ കണ്ടോ, ഇത് നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മുടെ ആണിരോഗം വന്നിരിക്കുന്നത് എവിടെയാണോ അവിടേക്ക് ഇത് ഇങ്ങനെ പെറ്റിച്ച് പെറ്റിച്ച് കൊടുക്കുക. എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീണ്ടും നമ്മളൊരു ഔഷധ ചെടി നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. ഇതിനു മുമ്പ് നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. ഒരുപാട് പേർക്ക് അറിയാവുന്ന കാര്യമായിരിക്കും, എന്നാൽ വളരെ ചുരുക്കം പേർക്ക് അപ്പം അറിയത്തുമില്ലായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ പരിചയപ്പെടുത്താൻ ദേ നമ്മുടെ ഈ ഒരു തറയിലായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. തറ എന്ന് പറഞ്ഞാൽ മണ്ണ് പറ്റി വളരുന്ന സസ്യം തന്നെയാണ്. അതായത് നമ്മുടെ നാട്ടിൽ ആനച്ചുവടി എന്ന് പറയും. അതായത് നമ്മുടെ ഒരു ആനയുടെ ചെവിട് ഭാഗം പോലെ, അതായത് കാലിൻ്റെ ചെവിട് ഭാഗം പോലെ തോന്നും എന്നാണ് ഇതിന് പറയുന്നത്. അപ്പം ആനച്ചുവടി എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ മറ്റെന്തെങ്കിലും പേരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേരെ. നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് പറിച്ചെടുക്കാം. അതായത് കുറച്ച് നല്ല മണ്ണിലേക്ക് നല്ല താന്ന് നിൽക്കുകയായിരിക്കും. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ചെറിയൊരു ബലം കൊടുത്ത് നമുക്കിതിനെ ഒന്ന് ഈ ഒരു മണ്ണിൽ നിന്ന് ഊരിയെടുക്കാം ആദ്യം. അല്ലേ, ഞാനപ്പം അതിൻ്റെ ഒരു ഭാഗം ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞു തീർക്കാൻ കഴിയാത്തത്ര ഉപയോഗമുള്ളൊരു സസ്യമാണ് നമ്മുടെ ഈ ആനച്ചുവടി എന്ന് പറയുന്നത്. അതായത് പറഞ്ഞാലും പറഞ്ഞാലും ഒരിക്കലും തീരില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ വളരെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. മെയിനായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്തേരെ. അപ്പം ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഉപയോഗം എന്ന് പറയുന്നത്, എപ്പോഴും മണ്ണിൽ നിൽക്കുന്നുണ്ട് തന്നെ ഇതിന് നല്ല പൊടിയും മണ്ണും ഒക്കെ ഇതിനകത്ത് കാണും. അപ്പം നമ്മൾ മാക്സിമം നല്ല രീതിയിൽ ഇതിനെ കഴുകിയെടുക്കണം ആദ്യം. അപ്പോൾ ആദ്യം ഞാൻ ഇതിനെ ഈ ഒരു പൈപ്പിൻ്റെ ചുവട്ടിലേക്ക് കൊണ്ടിട്ടൊന്ന് കഴുകിയെടുക്കാൻ പോവുകയാണ്. അതിനുശേഷം എന്താണ് ചെയ്യുന്നത് പറഞ്ഞാൽ, നമുക്ക് നമ്മുടെ കാൽവെള്ളയിലുണ്ടാകുന്ന ആണിരോഗമുണ്ടല്ലോ, ആണിരോഗത്തിനൊക്കെ ഏറ്റവും ബെസ്റ്റ് സാധനമാണ് നമ്മുടെ ഈ ഒരു ആനച്ചൊടി എന്ന് പറയുന്നത്. പക്ഷേ അത് നമ്മൾ ചെയ്യേണ്ടുന്നത്, ഞാൻ പറഞ്ഞതിൻ്റെ കൂട്ട് നമ്മൾ നല്ല രീതിയിൽ ഇതിനെ മണ്ണുണ്ടെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഒന്ന് കഴുകിയെടുക്കുക. കഴുകി ഇതിൻ്റെ വേരുൾപ്പെടെ എല്ലാം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ് കേട്ടോ. അപ്പം ദേ ഞാൻ ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ ചെയ്യുന്നത്, ഇതുപോലൊരു കല്ലോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള അരകല്ലിലോ ഒക്കെ വെച്ച് നമുക്കിതിനെ ഒന്ന് ചതച്ചെടുക്കാം. അതായത് ചതച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഇതിനെ ഉരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് പിടിച്ചിട്ട് മണ്ണ് നല്ലപോലെ പോയെന്ന് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ കൂട്ടി പിടിച്ചിട്ട് നമുക്കത് ഇവിടെ തന്നെ ഒന്ന് ഉരച്ച് നോക്കാം. ഉരയ്ക്കുമ്പം തന്നെ വലിയ ബലം കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കണ്ടോ, ഇങ്ങനെ അരഞ്ഞ് അരഞ്ഞ് നല്ല രീതിയിൽ തന്നെ വരും. അപ്പോൾ നമ്മൾ നല്ലപോലെ ഒന്ന് അരച്ചെടുത്തതിന് ശേഷം ഇതിനകത്ത് ഒരു പച്ചപ്പുണ്ടാകും. അതായത് ആ ഒരു നീര് നമ്മുടെ ഈ ഒരു സസ്യത്തിനകത്തുണ്ടാകും. ആ സസ്യത്തിനകത്ത് നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ കാലിൽ ആണിരോഗം ഏത് ഭാഗത്താണ് വന്നിരിക്കുന്നത് ആ ആണിരോഗത്തിന് മുകളിലേക്ക് നമ്മളിതിനെ വെക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിനകത്ത് ഏറ്റവും വലിയ കാര്യം. ദേ കണ്ടോ, ഇത് നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മുടെ ആണിരോഗം വന്നിരിക്കുന്നത് എവിടെയാണോ അവിടേക്ക് ഇത് ഇങ്ങനെ പെറ്റിച്ച് പെറ്റിച്ച് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ചെറിയൊരു തുണി വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ തുണി വെച്ച് കെട്ടിയും വെക്കാം. അതായത് ഇതുൾപ്പെടെ വെച്ചിട്ട് തുണി വെച്ച് കെട്ടി വെച്ചാലും ഏറ്റവും നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ആനച്ചൊടിയുടെ മറ്റൊരു ഗുണമാണ്, നമുക്ക് ഈ ഒരു തലയിൽ താരന് പേനൊക്കെ ശല്യം ഒരുപാട് പേർക്കുണ്ടാകും, പ്രത്യേകിച്ച് സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക്. അപ്പം ഇങ്ങനെയുള്ള കുട്ടികൾക്ക് അല്ലെങ്കിൽ നമ്മൾ മുതിർന്നവർക്കാണെങ്കിൽ പോലും ഈ ഒരു ആനച്ചൊടി എന്ന് പറയുന്ന സാധനം നമുക്ക് താളി വെച്ച് നമ്മുടെ തലയിൽ തേക്കുകയാണെങ്കിൽ, അതായത് താളി ഉണ്ടാക്കി തലയിൽ തേക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ താരനും അതുപോലെ നമ്മുടെ ഈ ഒരു പേനും ഒക്കെ മാറി കിട്ടും. അത് മാത്രമല്ല ഇതിൻ്റെ ഒരു സ്മെല്ലെന്ന് പറയുന്നത് ഒരു പ്രത്യേക സ്മെല്ലാണ്. ആ സ്മെല്ലാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ തലയിലുണ്ടാകുന്ന ഈ താരനെയും പേനിനെയൊക്കെ ഓടിക്കുന്നത്. അപ്പം അതൊരു ഗുണമാണ്. ഇനിയിപ്പോൾ അടുത്തൊരു ഗുണത്തെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഞാൻ മറ്റൊരു കാര്യം പറയട്ടെ. നിങ്ങൾ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ സൈഡിലായിട്ടിരിക്കുന്ന ഈ ഒരു സാധനം കണ്ടാണ് കേട്ടോ.
കാർമാർക്ക് കമ്പനിയുടെ പ്രാണാട്ടോൺ എന്ന് പറയുന്ന ഒരു ഡയബറ്റിക് കെയറിൻ്റെ ഒരു മരുന്നാണ്. അതായത് നമ്മുടെ ഷുഗർ രോഗമൊക്കെ കഴിക്കാൻ പറ്റിയ ഔഷധ മരുന്ന്. ഏകദേശം 20ഓളം പച്ച മരുന്നുകൾ ചേർത്തിട്ടുള്ള അല്ലെങ്കിൽ പച്ച ഔഷധങ്ങൾ ചേർത്തുണ്ടാക്കുന്ന മരുന്നാണ് ഈ കാർമാർക്കിൻ്റെ പ്രാണാട്ടോൺ എന്ന് പറയുന്നത്. അപ്പോൾ ഷുഗർ സംബന്ധമായ പ്രശ്നം മൂലം നിങ്ങൾ ബുദ്ധിമുട്ടുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വാങ്ങി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനം തന്നെയാണ് ഈ പ്രാണാട്ടോൺ എന്ന് പറയുന്നത്. അപ്പം ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഞാനൊരു നമ്പർ ഇപ്പം കൊടുത്തേക്കാം. ആ നമ്പറിലേക്ക് വിളിച്ചാൽ കാർമാർക്ക് കമ്പനിയിൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇത് എങ്ങനെ ഉപയോഗിക്കണം, എങ്ങനെ നിങ്ങളുടെ കയ്യിലെത്തും എന്നുള്ള കാര്യമൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞുതരും. അപ്പം ജസ്റ്റ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചു. അപ്പോൾ നമ്മുടെ ആനച്ചെടിയുടെ അടുത്തൊരു ഗുണം എന്ന് പറയുന്നത് ഇതിൻ്റെ ചുവടിയുടെ ഈ ഇലയല്ല, നമ്മുടെ ഈ ഒരു വേര് ഇതാണ്ടോ, നല്ല ഒരുപാട് വേര് വരുന്ന സസ്യമാണ് നമ്മുടെ ഈ ആനച്ചെടി എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ മണ്ണിലേക്ക് ഇതിനെ കൂടുതൽ പിടിച്ചു നിർത്തുന്നത്. അപ്പം ഈ ഒരു വേര് പോലും ഔഷധമാണ്. ഈ ഔഷധം എന്തിനെ ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ ദേഹത്തുണ്ടാകുന്ന ചതവുകളുണ്ടാവില്ല, നമ്മുടെ വണ്ടിയിൽ നിന്ന് വീണിട്ടാണെങ്കിലും അതല്ല മറ്റു രീതിയിലുണ്ടാകുന്ന ചതവുകളാണെങ്കിലും ആ ചതവിനെയൊക്കെ പൂർണ്ണമായിട്ട് ശമിപ്പിക്കാൻ ഈ ഒരു വേരിന് കഴിവുണ്ട്. ഇതിനെ കഷായം വെച്ച് കുടിക്കുന്ന രീതിയാണ് ആ ഒരു വേര് നമുക്ക് സഹായിക്കുന്നത്. അപ്പം എങ്ങനെ കഷായം വെച്ച് കുടിക്കണമെന്ന് വെച്ചാൽ കൃത്യമായിട്ട് നിങ്ങളുടെ അടുത്ത് ഏതെങ്കിലും ഒരു ആയുർവേദ ആശുപത്രി ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ കൂട്ടി ചെയ്യണം എന്നുള്ള കാര്യം അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും. നമുക്ക് പലർക്കും മഞ്ഞപ്പിത്തം എന്നൊരു അസുഖം പലർക്കും വരാറുണ്ട്. അത് ചിലപ്പോൾ നമ്മുടെ ജീവൻ വരെ ഇല്ലാതാക്കാൻ ശേഷിയുള്ള ഒരു സാധനമാണ് ഈ മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത്. അപ്പം മഞ്ഞപ്പിത്തത്തിനെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ ഈ ഒരു സാധനം മതി. അതായത് നമ്മുടെ ഈ ഒരു ആനച്ചെടി എന്നുള്ള സസ്യം മാത്രം മതി. അത് ഇതിൻ്റെ കൂടെ തന്നെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ജീരകമുണ്ടല്ലോ, ചെറിയ ജീരകം, ചെറും ജീരകവും അതുപോലെ നമ്മുടെ ഈ ആനച്ചെടിയുടെ ഇലയോടെ ചേർത്ത് കഷായം ഉണ്ടാക്കി കഴിക്കുന്നതാണ് ഈ പറയുന്ന മഞ്ഞപ്പിത്തത്തിനുള്ള ഏറ്റവും നല്ല ആയുർവേദപരമായിട്ടുള്ള ഒരു സാധനം. അപ്പം അങ്ങനെ നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ തൊട്ട് നമുക്ക് ആയുർവേദ ഒരു ആശുപത്രി ചെന്ന് കഴിഞ്ഞാൽ അവർ എങ്ങനെ ഇത് എന്താണ് അതിൻ്റെ ഒരു സമൂലം ചേർക്കേണ്ട കാര്യം എന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു തരും. അപ്പം അങ്ങനെ വേണമെങ്കിൽ നമുക്ക് നമ്മുടെ ഈ ഒരു മഞ്ഞപ്പിത്തം ഇല്ലാതാക്കാൻ പറ്റും. ഇനി അതല്ല, നിങ്ങൾക്ക് കുഴിനകം പോലുള്ള പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ നിസ്സാരമായിട്ട് നമുക്ക് നമ്മുടെ ഈ ഒരു ആദ്യം ഞാൻ കാണിച്ചിട്ട് ആണി രോഗം മാറ്റുന്നതിനോട്ട് നമുക്ക് വളരെ നിസ്സാരമായിട്ട് നമ്മുടെ ഈ ഒരു കുഴിനകവും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതിനെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈ ഒരു സാധനം ഇരിപ്പുണ്ടല്ലോ, അതായത് നമ്മുടെ ആനച്ചെടിയുണ്ട്. ഈ ആനച്ചെടി നമ്മൾ ഇത് വീണ്ടും ഇതുപോലൊരു കല്ല് വെച്ചേക്കാം. ഇതുപോലൊരു കല്ലെടുത്തിട്ട് നമുക്ക് ജസ്റ്റ് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇതാ നല്ല വളരെ വളരെ പെട്ടെന്ന്, നമുക്ക് വലിയ പാടൊന്നുമില്ല, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നല്ലപോലെ അരച്ചെടുക്കാൻ പറ്റും. വളരെ നിസ്സാരമായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പം ഈ ഒരു കുഴിനകം മൂലം ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ടാകും. ഈ ഒരു നഖം വളർന്നിറങ്ങിയിട്ടാണ് കൂടുതൽ മുറിവുണ്ടായിട്ട് പിന്നീട് നമ്മൾ നടക്കുമ്പോൾ പൊടിയൊക്കെ കയറിയിട്ടാണ് ഈ ഒരു കുഴിനകം കൂടുതലും വരുന്നത്. അപ്പം നമ്മുടെ കാലിൽ കുഴിനകം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ദേ ഇതുപോലെ അരച്ചെടുത്തിട്ട് ഞാൻ കാണിച്ചു, നമുക്ക് ഈ ഒരു കാലിൽ കുഴിനകം ഉണ്ടെന്ന് വിചാരിച്ചോ. അപ്പോൾ ഞാൻ വിരലിൻ്റെ മുകളിലേക്ക് ഈ ഒരു സാധനം ദേ ഇങ്ങനെ ഒപ്പിച്ച് കൊടുക്കുകയാണ്. കൃത്യമായിട്ട് നമ്മുടെ ഇതിൻ്റെ ഒരു നീര്, നമ്മുടെ ഈ ഒരു ആനച്ചോടിയുടെ നീര് നമ്മുടെ ഈ ഒരു നഖത്തിനിടയിലേക്ക് ഇറങ്ങുകയും അത് നമ്മുടെ ആ ഒരു കുഴിനഖത്തെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുകയും ചെയ്യും. അപ്പം അത്ര മാത്രമൊക്കെ ഗുണകരമായ സാധനം തന്നെയാണ് നമ്മുടെ ആനച്ചുവടി. ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് പറഞ്ഞാൽ തീരാത്തത്ര ഒരുപാട് കാര്യങ്ങൾ നമ്മൾക്ക് ഇതിൻ്റെ ഈ ഒരു സസ്യമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. നിങ്ങൾക്കറിയാവുന്ന കാര്യം കൂടി ജസ്റ്റ് കമൻറ്റ് ചെയ്തേരെ. നമുക്ക് പെട്ടെന്ന് നമുക്കൊരു മനുഷ്യന് ഉണ്ടാകാൻ അല്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന അസുഖങ്ങൾക്ക് വേണ്ടുന്ന ഒരു പരിഹാരമാണ് ഞാനിപ്പം പറഞ്ഞിരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുകയാണ്. അതുമാത്രമല്ല നമ്മുടെ ഈ ഒരു പ്രാണാട്ടോണിൻ്റെ കാര്യം ആരും മറന്നു പോകണ്ട. നിങ്ങളായാലും ഷുഗറുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റിയ ഒരു ആയുർവേദ പ്രോഡക്റ്റ് തന്നെയാണ് നമ്മുടെ ഈ ഒരു പ്രാണാട്ടോൺ എന്ന് പറയുന്നത്. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ. ഇതോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.